ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ 46 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഓരോ തിരുനാമങ്ങളും ജപിച്ച് അമ്മയെ ഉപാസിക്കുകയാണ്. ഈ ഉപാസന ചെയ്യുന്ന എല്ലാ ഭക്തമനസ്സുകൾക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും ധന അഭിവൃദ്ധിയും ഉണ്ടാവുന്നു. അവരുടെ നിലവിലുള്ള ജീവിത പ്രശ്നങ്ങളൊക്കെ മാറി ജീവിതം ഐശ്വര്യപൂർണമാകുന്നു. അമ്മയുടെ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും നിത്യവും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത്ര മഹത്തരമായിട്ടുള്ള ഒരു ഉപാസനയാണ് മഹാലക്ഷ്മി ദേവി ഉപാസന എന്ന് പറയുന്നത്. അപ്പം ആ അമ്മയെ ഉപാസിക്കുന്നതിന് മുമ്പായിട്ട് അമ്മയുടെ ഭർത്താവായിട്ടുള്ള ആ ലോകപാലകനായിട്ടുള്ള എല്ലാത്തിനെയും സ്ഥിതി ചെയ്യിപ്പിക്കുന്ന ആ വിഷ്ണു ഭഗവാനെയും സ്മരിക്കുക. ആദ്യം ഭഗവാനെ സ്മരിച്ചിട്ട് വേണം അമ്മയെ സ്മരിക്കാനായിട്ട്. അപ്പൊ ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു തിരുനാമമാണ്. അതായത് അമ്മയുടെ ഓരോ നാമവും ഓരോ ഫലപ്രാപ്തി ഉളവാക്കുന്നതാണ്. ഇന്നത്തെ തിരുനാമം എന്ന് പറയുന്നത് ഓം പത്മനാഭപ്രിയായേ നമ. അതായത് പത്മനാഭൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിയാം, ഭഗവാൻ വിഷ്ണു ഭഗവാനാണ് അല്ലെ? ആ ഭഗവാന് പ്രിയയായിട്ട് ഉള്ളവൾ എന്നർത്ഥം. അപ്പോൾ നമുക്കും അതുപോലെ തന്നെ നമ്മുടെ ഭാര്യയ്ക്കും എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനത്തോടു കൂടിയൊക്കെ ജീവിക്കുന്നതിന് നാം എല്ലാവരും ഈ ഒരു മന്ത്രം ചൊല്ലി ഉപാസിച്ചാൽ ജീവിതം വളരെ സന്തോഷകരമാക്കി മാറ്റാം. ഒരു ബുദ്ധിമുട്ടുകളും ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭാര്യമാരാണെങ്കിൽ ആ ഭർത്താവിൽ നിന്നുള്ള സ്നേഹവും അനുകമ്പയും പരിഗണനയും സ്നേഹവും ദയയും ഒക്കെ ഭർത്താവിനെപ്പോഴും നിങ്ങളോടൊപ്പമുണ്ടാവും. ആ ഭർത്താവ് ഭാര്യയെ കൈവെള്ളയിൽ കൊണ്ട് നടക്കും. ഇതുവരെ ശ്രദ്ധിക്കാതിരുന്ന ഭർത്താവിന് ഒരു മാറ്റം ഒക്കെ ഉണ്ടാവും. നിങ്ങളോട് വലിയ ആകർഷണവും ബഹുമാനവും പരസ്പര സ്നേഹവും ഒക്കെ ഉണ്ടാവുന്ന ഒരു അമ്മയുടെ തിരുനാമമാണ് ഓം പത്മനാഭപ്രിയായേ നമ എന്നുള്ള തിരുനാമം. അപ്പോൾ അത്ര ശ്രേഷ്ഠമായിട്ടുള്ള തിരുനാമമാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒക്കെ അഭിമുഖീകരിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കങ്ങനെ അറിയാം എന്നുള്ളവരുണ്ടെങ്കിൽ നാം ഈ ഒരു നാമം അവർക്ക് പറഞ്ഞു കൊടുക്കുക, അത് നിത്യമായിട്ട് ഉപാസിക്കാൻ പറയുക.
ആ ഒരു നാമം മാത്രം, അതായത് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ആ ഒരു തിരുനാമം മാത്രം അമ്മയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറണം എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയ്ക്ക് ആയി ഒരു നെയ്വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദാമ്പത്യം കൂടുതൽ സുഖകരവും സന്തോഷവും ആയിട്ട് മുന്നോട്ട് പോകാൻ ദീർഘമാംഗല്യം ആണ് ഫലം എന്ന് പറയുന്നത്. എപ്പോഴും ഭർത്താവ് കൂടെ ഉണ്ടാകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഭാര്യ എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ഒരവസ്ഥ സംജാതമാകുന്നതാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ തിരുനാമത്തിനും ഓരോ മാഹാത്മ്യമുണ്ട്. ഫലപ്രാപ്തി എന്ന് പറയുന്നത് വളരെ വലുതാണ് അമ്മയുടെ തിരുനാമങ്ങൾക്ക്. അപ്പം അത് ഭക്തിയോടുകൂടി അമ്മയുടെ എന്നും പറയുന്നത് പോലെ തന്നെ അത് എടുത്തെടുത്തെന്നും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭക്തിയും ശ്രദ്ധയും വിശ്വാസവും നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഒരു അങ്കലാപ്പോടുകൂടി, ഒരു സംശയത്തോടു കൂടി ഇത് നടക്കുമോ എന്നുള്ള സംശയത്തോടു കൂടി ഒരു കാര്യം ചെയ്താലും അത് നന്നാവില്ല. അപ്പൊ പൂർണ്ണമായിട്ട് അമ്മയെ വിശ്വസിച്ച് ആ ഒരു ഭക്തിയുടെ ആ ഒരു പാരമ്യതയിൽ, ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ ആനന്ദമാണ്, സ്നേഹമാണ്, ശാന്തിയാണ്. അപ്പൊ ആ ഒരു പാരമ്യതയിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതം എന്നും സന്തോഷകരമാകും, ജീവിതത്തിൽ എന്നും ഐക്യമുണ്ടാകും, കുടുംബത്തിലുള്ളവരെല്ലാവരും തമ്മിൽ നല്ല സ്നേഹവും ബഹുമാനവും ഒക്കെ എപ്പോഴും കാത്തു സൂക്ഷിക്കും. അപ്പൊ ആ ഒരു വളരെ വിശേഷപ്പെട്ട ഒരു മന്ത്രമാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. ഓം പത്മനാഭ പ്രിയായേ നമ എന്നുള്ള നാമമാണ്. ഭഗവാന്റെയും അമ്മയുടെയും ചേർന്നുള്ള തിരുനാമമാണ്. അപ്പം എല്ലാവരും ഭഗവാനെ, വിഷ്ണു ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ, ഭഗവാന്റെ അവതാരങ്ങളെ ഒക്കെ മനസ്സിൽ സ്മരിക്കുക. അതിൻ്റെ അർത്ഥം മഹാദേവനെ ഭജിക്കണ്ട എന്നുള്ളതല്ല. ആ മഹാദേവനും വിഷ്ണു ഭഗവാനും കൃഷ്ണനും അമ്മയും എല്ലാം ഒരേ പരബ്രഹ്മം തന്നെയാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പല ആൾക്കാർക്കും തെറ്റിദ്ധാരണയുണ്ട്, അത് ഭഗവാൻ അത് ഇഷ്ടപ്പെടുവോ, ഇവിടെ 3 പ്രദക്ഷിണമല്ലേ ചെയ്തുള്ളൂ, അവിടെ 2 പ്രദക്ഷിണമല്ലേ ചെയ്യാൻ സമയം കിട്ടിയുള്ളൂ, അല്ലെ ഞാൻ ചെന്നപ്പോൾ നട അടച്ചിരിക്കുകയായിരുന്നു, എനിക്ക് ഓഫീസിൽ പോകണം, അപ്പോൾ എനിക്ക് പക്ഷേ നട തുറക്കുന്നതിന് മുമ്പ് പോരുകയും ചെയ്തു, ഭഗവാൻ എന്നോട് കോപിക്കുമോ? അങ്ങനെയൊന്നുമില്ല. എല്ലാവരും മനസ്സിൽ വിചാരിക്കേണ്ടത് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ ഉള്ളിലുള്ള പ്രതിഫലനമാണ് നമുക്ക് ക്ഷേത്രത്തിൽ ചെന്നാൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ശക്തി നമ്മുടെ ഉള്ളിലേക്ക് കൂടുതലായിട്ട് വരും ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ. ഒരു ഊർജത്തിൻ്റെ ഒരു കലവറയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പൗരാണിക ആചാര്യന്മാരെല്ലാവരും ക്ഷേത്രത്തിൽ പോകണം എന്ന് പറയുന്നത്. നമ്മുടെ കർമ്മങ്ങളെ കത്തിച്ചു കളയാൻ ഇതുപോലൊരു ഇത്രയും നല്ല ഒരു സ്ഥലം മറ്റൊന്നില്ല ദേവാലയങ്ങളെന്ന് പറയുന്നത്. അപ്പം ആ ദേവാലയത്തിൽ ചെന്നാൽ ഒരു സാന്ദർഭികമായിട്ട് പറയാം, പലപ്പോഴും കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സുഖവിവരങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് ചില ആൾക്കാരെങ്കിലും ക്ഷേത്രത്തെ കാണാറുണ്ട് എന്നുള്ളതാണ്. ദീപാരാധനയ്ക്ക് നടയടയ്ക്കുമ്പോൾ പോലും വർത്തമാനം പറയുന്ന ധാരാളം സ്ത്രീകളെ നമുക്ക്, അല്ലെങ്കിൽ പുരുഷന്മാരെ ആണെങ്കിലും കാണാൻ സാധിക്കും. പക്ഷേ ഈ സമയത്ത് പോലും സംസാരിക്കാതിരിക്കാൻ പറ്റാത്തത് സ്ത്രീകൾക്കാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തൊക്കെ നാം ആ ക്ഷേത്രത്തിൽ പല ക്ഷേത്രങ്ങളിലും ഭാരവാഹികൾ എഴുതി വച്ചിട്ടുണ്ട് ശബ്ദം നാമജപത്തിന് മാത്രം എന്നുള്ളത്. അത് ആ ബോർഡ് കണ്ടാൽ പോലും പല ആൾക്കാർക്കും സംസാരിക്കാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം നമ്മുടെ നാക്കിനെ, നമ്മുടെ കണ്ണിനെ, നമ്മുടെ കാതിനെ, നമ്മുടെ ത്വക്കിനെ ഇതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്, പഞ്ച ഇന്ദ്രിയങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. അവിടെ വരുമ്പോഴെങ്കിലും നമ്മൾ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലെ ചൈതന്യങ്ങൾക്കൊരു കോട്ടവും വരാത്ത രീതിയിൽ മറ്റ് വർത്തമാനങ്ങൾക്കൊന്നും പോകാതെ ഭഗവാനെ ഉപാസിച്ച്, ഭഗവതിയെ ഉപാസിച്ച് തിരുനാമജപം ചൊല്ലി അവിടെ കഴിയുന്നത്ര അടിപ്രദക്ഷിണം ചെയ്യുക. അടിപ്രദക്ഷിണം എന്ന് പറഞ്ഞാൽ ഓരോ ചുവടും ഓരോ ചുവടും എടുത്തെടുത്തെടുത്ത് വെച്ച്, ഓരോ ചുവടും എടുത്തെടുത്ത് വെക്കുന്ന പറഞ്ഞാൽ ഗുരുവായൂരൊക്കെ മാത്രമേ നാം ആ ഒരു പ്രദക്ഷിണം കാണാറുള്ളൂ, അല്ലേ? പക്ഷെ നമ്മുടെ ഏത് ക്ഷേത്രത്തിലും അങ്ങനെ തന്നെയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്, അല്ലെ? ഓരോ അടി വെച്ച് ഓരോ അടി വെച്ച് ഭഗവാന്റെ തിരുനാമം ചൊല്ലി കൈകൂപ്പിത്തൊഴുത് ഹൃദയത്തോട് ചേർത്ത് ഭഗവാന്റെ തിരുനാമം ഉള്ളിൽ ജപിച്ചുകൊണ്ട്, ഭഗവാനെ ഉള്ളിൽ കണ്ടുകൊണ്ട്, ആ ഭഗവാനെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഓരോ പദവും വയ്ക്കുമ്പോൾ ഭഗവാൻ നമ്മളിലേക്ക് കൂടുതൽ കൂടുതലായി അടുക്കുന്നതായിട്ട് തോന്നാൻ സാധിക്കും, നമുക്കറിയാൻ സാധിക്കും. നാം ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ജീവിതം വളരെ വലിയ, അതായത് ചിലപ്പം 10 വർഷം ക്ഷേത്രത്തിൽ പോയിട്ട് നടക്കാത്ത കാര്യം 10ഓ 20ഓ ദിവസം ചിട്ടയനുസരിച്ച്, ആചാര പദ്ധതികൾ അനുസരിച്ച് ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ നടക്കും. കാരണം അതിൽ ഫലപ്രാപ്തി കൂടുതലാണ്. നമ്മുടെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭക്തജനങ്ങൾക്കൊട്ടും സമയമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാമജപം ആരംഭിക്കാം. എല്ലാ ഭക്തമനസ്സുകൾക്കും ഈ നാമജപം കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകളുടെയും ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം മാറി സുഖകരമായ, സന്തോഷകരമായിട്ടുള്ള, സമൃദ്ധിയായിട്ടുള്ള, ഐശ്വര്യമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരും ഈ മന്ത്രജപം പൂർണ്ണമായിട്ട് കേൾക്കുക. 108 പ്രാവശ്യവും അമ്മയുടെ തിരുനാമജപം കേൾക്കുക. ജപിക്കാൻ സാധിക്കുന്നവർ കൂടെ ജപിക്കുക. ഇനി ഇരുന്ന് ജപിക്കാൻ സാധിക്കുന്നവർ എവിടെയെങ്കിലും ഇരുന്ന് ജപിക്കുക.
എഴുതാൻ സാധിക്കുന്ന ഒരു ലിഖിത ജപം ചെയ്യുക. കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അല്ലെങ്കിൽ അതിന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് അവസാനം അത് നമ്മുടെ കൂടെ തന്നെ, നമ്മുടെ പൂജാമുറിയിൽ തന്നെ അത് സൂക്ഷിക്കുക. എപ്പോഴും നമ്മുടെ കൂടെ ആ അമ്മയുണ്ടാകും എന്നുള്ളതാണ്. ഓരോ നാമത്തിലും ഓരോ അക്ഷരത്തിലും അമ്മ അടങ്ങിയിരിക്കുന്നു, അമ്മയുടെ പരിപൂർണമായ ചൈതന്യം അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നാം എഴുതിയിടുന്ന ഓരോ അക്ഷരവും അമ്മ തന്നെയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. നമ്മുടെ തിരുനാമജപം ആരംഭിക്കുന്നു. പതിവ് പോലെ തന്നെ ഭഗവാനെ ആദ്യം ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ട് അമ്മയെ പൂജിക്കുന്നു. ഭഗവാൻ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ, വിഷ്ണു ഭഗവാൻ എപ്പോഴും ഉണ്ടാവണം, മഹാദേവൻ എപ്പോഴും ഉണ്ടാകണം, അമ്മ എപ്പോഴും ഉണ്ടാകണം, ലക്ഷ്മി ദേവി, പാർവതി ദേവി, ദുർഗാദേവി, ഭദ്രകാളി ദേവി, നാഗദൈവങ്ങൾ, പിതൃക്കള്, എപ്പോഴും ഇവരെല്ലാവരുടെയും ഒരു സ്മരണ നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ പരദേവത, നമ്മുടെ കുലദേവത, ഇതൊന്നും ഒരിക്കലും മറക്കാതിരിക്കുക. ജീവിതം സന്തോഷമാകും. ഒപ്പം നമ്മുടെ അച്ഛനെയും അമ്മയെയും ഓർക്കുക എപ്പോഴും. അവരാണ് നമ്മുടെ പ്രത്യക്ഷത്തിലുള്ള ദൈവങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ കൺകണ്ട ദൈവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മാതാവും പിതാവുമാണ്. നമുക്ക് ജന്മം തന്ന, നമ്മുടെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ അച്ഛനും അമ്മയും ആണ് നമ്മുടെ പ്രത്യക്ഷത്തിലുള്ള ഈശ്വരന്മാരെന്ന് പറയുന്നത്. അവരുടെ കാൽക്കൽ തൊട്ട് വണങ്ങിയതിന് ശേഷം മാത്രമേ അവരോട് സംസാരിക്കാൻ പോലും പാടുള്ളൂ എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ജപത്തിലേക്ക് കടക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 അമ്മയുടെ തിരുനാമജപം ആരംഭിക്കുന്നു. ഓം പത്മനാഭപ്രിയായൈ നമഃ. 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 ഓം പത്മനാഭപ്രിയായൈ നമഃ.
ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ. ഓം പത്മനാഭപ്രിയായൈ നമഃ.
ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ. ഓം പത്മനാഭപ്രിയായേ നമഃ.
എല്ലാ ഭക്തമനസ്സുകളുടെയും എല്ലാവിധ സങ്കടങ്ങളും മാറി ജീവിതത്തിൽ എല്ലാവിധ സമ്പുഷ്ടിയുമുണ്ടായി ഭഗവതി അമ്മയും ഭഗവാന്റെയും എപ്പോഴും അനുഗ്രഹം ജീവിതത്തിൽ എപ്പോഴും ഒരു തണലായി, ഒരു കരുതലായി, ഒരു സംരക്ഷണ കവചമായി ഭഗവതിയും ഭഗവാനും നമ്മുടെ ജീവിതത്തിൽ നിത്യവും എപ്പോഴും ഏത് സമയവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.